സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഇടവേള ബാബുവിനെതിരെ നോർത്ത് പോലീസ് കേസെടുത്ത വാർത്ത കൂടി വരുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു.
ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിലെ ഏറ്റവും ഗുരുതര കേസിൽ പ്രതിയാവുകയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ്.
എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. നേര്യമംഗലം സ്വദേശിയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നടനെതിരെ കേസെടുത്തത്.
നമ്മുടെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടം വരെ പോകാമോ, ഏതറ്റം വരെ പോകാമോ, നമ്മൾ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകുന്നു.
ഇനി നീ എങ്ങാനും
പൊണ്ണ് പേയ് മാറി.
നമ്മൾ കംപ്ലൈന്റ് കൊടുത്താൽ സോഷ്യൽ മീഡിയ വഴി നമ്മളെ നാറ്റിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
സത്യമായിട്ടും എനിക്കിപ്പോ ഒരു പേടിയും തോന്നണം.
I appreciate that.
എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്.
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല.
Shall I remind you something?
തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
14, 15, 16 അങ്ങനെയുള്ള ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇത് യൂണിഫോം ഉണ്ടായത്.
ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
പിടിച്ച് കേട്ടോടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം.
ഞാൻ നിവിൻ പോളി അറിയില്ല എന്ന് പറയുന്ന ആരേലും അറിയുമെന്ന് പറയുമോ?
അവളോട് ചോദിക്കാനുള്ള പോയി ചോദിക്കും.
14-ാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. 15-ാം തീയതി വെളുപ്പിന് ഒരു 2:30 മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിവിൻ അവിടുന്ന് പോകുന്നത്.
Thank you. You welcome.
PW2 Swarnalatha.
ഇപ്പൊ നിവിനെ മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു എന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടല്ലേ?
ഉറപ്പായിട്ടും. ഈ പറയുന്ന ഡിസംബർ 14 എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. അപ്പൊ ഈ ഒരു ടൈമിലെല്ലാം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. കാരണം ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ സീനാണ്.
പട്ടികളെയൊന്നും കൂടി ചേർത്തങ്ങ് പറ, ചുമ്മാ ഫയർ ആയിരിക്കും.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പട്ടികളെ.
കാരണം ഞാൻ ആ വാട്സപ്പ്, ഞാൻ എൻ്റെ സിം, എൻ്റെ വാട്സപ്പ്.
പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
പക്ഷെ അന്നേരം വിളിച്ചില്ല. കാരണം നമുക്ക് ഇവര് നമ്മളെ നോക്കി ഇരിക്കുവാണല്ലോ, വാച്ച് ചെയ്തോണ്ടിരിക്കുവാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കാരണം അവരും യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുവാണ്.
All the dreams like tingle stars.
റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
Note this point, your honour.
പുള്ളിയാണ് എന്നെ എയർപോർട്ടിലോട്ട് ടാക്സി വിളിച്ച് കയറ്റി വിട്ടത്.
ഫ്ലാറ്റിൽ തന്നെ കസിൻ ഉണ്ടായിരുന്നോ? ആ ഫ്ലാറ്റിൽ കസിൻ ഉണ്ടായിരുന്നോ?
ആ ഫ്ലാറ്റിൽ തന്നെയല്ല, ദുബായിൽ ഒരു കസിൻ. ഫ്ലാറ്റിലല്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ. അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
താങ്കൾ ഈ കാര്യം ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നോ?
ഇല്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ലോക്കായി കിടക്കുകയാണോ എന്ന് ഹസ്ബൻഡ് അറിഞ്ഞത് എപ്പോഴാണ്?
കാരണം എനിക്ക് ബ്രീത്തിങ് സംസാരിക്കാൻ പറ്റാത്തൊരു, നമുക്ക് വിഷമവും സങ്കടവും എല്ലാം കൂടെ വരുമ്പോൾ ഈ അസുഖം കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംസാരിക്കാൻ ഒട്ടും പറ്റില്ലാതായി. അപ്പോൾ പുള്ളി വിചാരിച്ചു എനിക്ക് അവിടെ നിന്ന് എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ്.
അയ്യോ, എന്ത് പറ്റി മഹി?
എന്തൊക്കെയോ അരുതായിക സംഭവിക്കുന്നുണ്ട്.
ഇത് നിവിൻ പോളി തന്നെയാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ താങ്കൾക്ക്?
അതെ.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്തായാലും അത് ഫോറൻസിക് വിഭാഗം അത് കണ്ടെത്തട്ടെ.
ഇതുവരെ ടിൽ here first episode. നാളെ ഈവനിംഗ് 7:30 ചാനലുകളുടെ പ്രൈം ടൈമിൽ ഈ എപ്പിസോഡ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
പോട്ടെ സാർ.